ചോദിച്ചിട്ടില്ല. ഇതെന്ത് ഇതെന്ത്?
അങ്ങനെ ചോദിച്ചു. ആ വാർത്താ സമ്മേളനത്തിൽ ആ വാർത്താ സമ്മേളനത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാചകം ഇതാണ്, ഇതെന്ത് സർക്കാരാണെന്നാണ് പുള്ളി ചോദിക്കുന്നത്.
നമസ്കാരം. കയ്യിലിരിക്കുന്ന കുന്തം ഏതോ കുടത്തിലൊളിപ്പിച്ച് ഹാപ്പി ഡോപ്പുമായി ഇതാ നമ്മുടെ ദേശീയ നേതാവ് സ്ഥലത്തെത്തിയിരിക്കുന്നു. എന്ത് ചോദിച്ചാലും ചിരി. നോക്കൂ നോക്കൂ എന്നൊക്കെ കേട്ടിട്ട് എത്ര കാലമായി. പിണറായിയുടെ ശ്രീയിൽ നമുക്ക് എന്തെങ്കിലും സംശയമുണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറിക്കിട്ടി. ഇങ്ങനെ ഹൃദയം തുറന്ന് ചിരിക്കാൻ ഒരു ഡിവൈഎഫ്ഐ നേതാവിന് കഴിയുന്നത് തന്നെ നല്ല ലക്ഷണമാണ്. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിച്ച് ജയിക്കാനുള്ള പ്രാപ്തിയില്ലാത്ത ഡബിൾ എ റഹീം എം പി ആയി. രാജ്യസഭയിൽ ചെന്ന് റഹീം കാണിച്ചു കൂട്ടുന്നതൊക്കെ കണ്ട് നമ്മൾ ചിരിച്ചു മരിച്ചവരാണ്. ദോഷം പറയരുതല്ലോ. സംസ്ഥാനത്തെ ചേലും ചൊവ്വുമില്ലാത്ത ഡിഫികൾക്കിടയിൽ നിന്ന് എന്തുകൊണ്ടും വ്യത്യസ്തനാണ് ഡബിൾ എ റഹീം. താൻ പറയുന്നത് മണ്ടത്തരമാണെന്ന് അറിയാവുന്നതിൻ്റെ ഒരു ശുദ്ധിയുണ്ട് റഹീമിൻ്റെ മുഖത്ത്. മറ്റുള്ള മണ്ടന്മാർക്ക് തങ്ങൾ സൈദ്ധാന്തിക മണ്ടന്മാരാണെന്ന് അറിയാനുള്ള വിവേകശക്തിയില്ല. പകരം പിണറായി മൂഢഭക്തിയാണ് ഈ ഡിവൈഎഫ്ഐക്കാരെ ബാധിച്ചിരിക്കുന്ന വല്ലാത്തൊരു രോഗം. ഇത്രയും കാലം ഈ റഹീമും പാട്ടുസംഘവും പറഞ്ഞും പാടിയും നടന്നത് എന്തായിരുന്നു? ഇപ്പോൾ പിണറായിക്കൊപ്പം അവരും മലക്കം മറിഞ്ഞു. ഇതൊന്നും രാഷ്ട്രീയപരമായി മനുഷ്യരെ പറഞ്ഞു മനസ്സിലാക്കാനുള്ള ബോധമൊന്നും ഈ റഹീമിന് ഇല്ലതാനും. സംസ്ഥാന ഘടകം മറുപടി പറയേണ്ട വിഷയങ്ങളിലൊന്നും റഹീം സാധാരണയായി മറുപടി പറയാറില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ റഹീം തന്നെ എന്തെങ്കിലുമൊക്കെ വിശദമാക്കേണ്ടതുണ്ട്. ദേശീയ നേതാവായ എം എ ബേബിയുടെ വായിൽ തുണി കുത്തിക്കയറ്റിയിട്ടാണ് പിണറായി കേന്ദ്രം ജപിച്ചു കൊടുത്ത ഏലസും ചരടും അരയിൽ ചുറ്റിയത്. ഏതെങ്കിലും ഒരു പദ്ധതിക്ക് കുറച്ച് കാശുകൂടി കൊടുക്കാമെന്ന് പറഞ്ഞാൽ പിണറായി അതും വാങ്ങില്ലേ? എന്ത് വിശദീകരിക്കാൻ വന്നാലും തേമ്പി തിരിച്ചു പോകുന്നതാണ് റഹീമിൻ്റെ രീതി. പി എം ഉഷ പദ്ധതിയിൽ ഞങ്ങൾ ഒപ്പുവെച്ചത് നിങ്ങൾ കണ്ടില്ലേ എന്നാണ് റഹീമിൻ്റെ ചോദ്യം. അപ്പോൾ രണ്ട് കൊല്ലം മുമ്പേ ഞങ്ങൾ തുടങ്ങിയ പണിയാണിത് അല്ലേ? അന്നേ നിങ്ങൾ തടയേണ്ടതായിരുന്നില്ലേ? ആദ്യത്തെ ഒപ്പിക്കൽ ആരും അറിഞ്ഞില്ല, പിന്നെ രണ്ടാമത്തെ ഒപ്പിക്കലിൽ എന്താ കാര്യം? ഒരു പരീക്ഷയും എഴുതാതെ ജയിക്കാൻ കഴിവുള്ളവരാണ് ഡിവൈഎഫ്ഐക്കാരിൽ മിക്കവരും. ഇവരൊക്കെ എൽ എൽ ബി ആണെന്നാണ് പറയുന്നത്. റഹീം ഈ വാർത്താ സമ്മേളനത്തിൽ വന്ന് പറഞ്ഞതെന്താണെന്ന് റഹീമിനോ കേട്ട മാപ്രകൾക്കോ മനസ്സിലായില്ല. അത്തരത്തിലൊരു വലിയ കഴിവുണ്ട് റഹീമിന്. ജോറാണേ ജോറാണേ പിണറായി സർക്കാർ ജോറാണേ എന്ന് ഒരു പാട്ടുകൂടി പാടണം. റഹീം മറ്റുള്ളവരെ വർഗീയവാദിയെന്നും വിഷമെന്നുമൊക്കെ വിളിക്കുന്നത് ഒന്ന് കേൾക്കേണ്ടതാണ്. ഛത്തീസ്ഗഡിൽ പോയി കന്യാസ്ത്രീകൾക്കായി ഒരു നാടകം നടത്തിയ ശേഷം മുങ്ങിയ റഹീമിനെ പിന്നെ ഇപ്പോഴാണ് കണ്ടുകിട്ടുന്നത്. റഹീം ദേശീയ നേതാവായതോടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഡിവൈഎഫ്ഐ അങ്ങ് പടരുകയാണത്രേ. റഹീമേ, കേന്ദ്രം കുറച്ച് ദമ്പിടി കൂടി കൊടുക്കാമെന്ന് പറഞ്ഞാൽ പണ്ട് പല കാര്യങ്ങൾക്കായി നിയമസഭ പാസാക്കിയ പ്രമേയമൊക്കെ പിണറായി വിജയനെടുത്ത് ഭരണത്ത് വയ്ക്കും. തൊട്ട് കിട്ടിയാൽ എങ്ങോട്ടും വളയും. യാതൊരു നിലപാടുമില്ലാത്ത പാർട്ടിയായിട്ടും സി പി എമ്മിൻ്റെ മുഴുപ്പ് പറയുന്നത് കേട്ടാൽ നമുക്ക് രോമാഞ്ചം വരും. കുറേ നാളായി യാതൊരു പണിയുമില്ലാതെ ഇരിക്കുകയാണ് ഡിവൈഎഫ്ഐക്കാർ. കേന്ദ്രത്തിനെതിരെ വല്ലതും മിണ്ടണമെന്നൊക്കെ ഉണ്ടെങ്കിലും ദില്ലി പോലീസിൻ്റെ അടിക്ക് മാർദ്ദവമില്ലെന്ന് അറിയാവുന്നതിനാൽ ആശയപരമായി നേരിടുകയാണ് അവിടെ റഹീം.
എന്താണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ആശയമെന്ന് മാത്രം ഒരു മനുഷ്യനും അറിയില്ല. മന്ത്രിസഭയെ അറിയിക്കാതെ ഒപ്പിട്ടത് ശരിയാണോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് നമ്മൾ തുടക്കത്തിൽ കണ്ട റഹീമിൻ്റെ ചിരി. നോക്കൂ നോക്കൂ, രാജ്യസഭയിലെ കൂട്ടുകാരനായ ബ്രിട്ടാനിയൻ ഒന്നും പറഞ്ഞില്ലല്ലോ ഇതുവരെ. എമ്പുരാനെ പറ്റിയും സുരേഷ് ഗോപിയെ പറ്റിയും മുന്നയെ പറ്റിയുമൊക്കെ ഒന്ന് ചോദിക്കണം. പൊനത്തിലും കടക്കും സൂചിപ്പഴുതിലും കടക്കുമെന്നതാണ് ഈ നേതാക്കന്മാരുടെ വലിയ കഴിവ്. വർഗീയതയ്ക്കെതിരെ റഹീം ആഞ്ഞടിക്കുമ്പോഴുള്ള ശബ്ദം ലോകത്തെ വിറപ്പിക്കുന്നതാണ്. ഡിവൈഎഫ്ഐയുടെ മറ്റ് നേതാക്കളും ജയിക്കുമൊക്കെ ക്യാപ്സൂളുകളുമായി വന്ന് പരട്ട സാഹിത്യം ചേർത്ത് കാച്ചുന്നതാണ് രീതി. എന്നാൽ റഹീം വന്നിരിക്കുമ്പോൾ തന്നെ കയ്യിലുള്ളതും കരുതിക്കൊണ്ട് വന്നതും എല്ലാം പോകും. ഈ ഭരണം തീരും മുമ്പ് ഡിവൈഎഫ്ഐക്കാരെയും എസ് എഫ് ഐക്കാരെയും ഒക്കെ ആവശ്യത്തിന് പി എച്ച് ഡി നൽകി ഞങ്ങൾ ആദരിക്കുന്നതാണ്. ചിരട്ടക്കരിയിൽ നിന്നും നല്ലെണ്ണ കണ്ടുപിടിച്ചതിന് വരെ ഡിവൈഎഫ്ഐക്കാർക്ക് പി എച്ച് ഡി നൽകിക്കഴിഞ്ഞു. വാഴക്കുല, ചേന, ചൊറിയൻ കാച്ചിൽ തുടങ്ങിയ പ്രബന്ധങ്ങളും പാസാക്കി വാങ്ങിയിട്ടുണ്ട്. ദേവഭാഷയായ സംസ്കൃതത്തിൽ വരെ എസ് എഫ് ഐ നേതാവിന് പി എച്ച് ഡി നൽകാൻ ശുപാർശ കൊടുത്തു കഴിഞ്ഞു വേണ്ടപ്പെട്ടവർ. സംസ്കൃതം പോയിട്ട് കൃതം എന്ന് പറയാൻ പോലും കഴകത്തില്ലാത്ത നേതാവ് ഡോക്ടറേറ്റ് പണിഞ്ഞ നാളെ ഒരു വിലസലുണ്ട്. ഭാഷയറിയാത്ത വിദ്യാർത്ഥിക്കാണത്രേ സംസ്കൃതത്തിൽ പി എച്ച് ഡി നൽകാൻ ശുപാർശ ചെയ്തിരിക്കുന്നത്. സമ്പ്രതി വാർത്താഹ സൂയം താം എന്നൊക്കെ പണ്ട് ആകാശവാണിയിലെ സംസ്കൃത വാർത്ത കേട്ടവർക്കറിയാം. ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് സദ്ഗുരു സർവസ്വം ഒരു പഠനമെന്ന വിഷയമൊക്കെ എടുത്താണ് എസ് എഫ് ഐക്കാർ പ്രബന്ധം തയ്യാറാക്കുന്നത്. പിണറായി സദ്ഗുരു സർവസ്വം എന്ന വിഷയം എടുക്കാത്തതാണ് അതിശയം. ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരുടെ ഭാര്യമാരൊക്കെ കൊള്ളാവുന്ന പദവികളിൽ ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. റഹീമിൻ്റെ ഡിവൈഎഫ്ഐക്ക് പഴയ പോലെ ആക്രി പെറുക്കാനൊന്നും അണികളെ കിട്ടുന്നില്ല. അഞ്ചു മാസത്തിനിടയിൽ എവിടെയെങ്കിലും കഴിയുന്നത്ര കുട്ടി സഖാക്കളെ തിരികെ കയറ്റിയാൽ അത്രയുമായി. എന്തൊക്കെയോ പ്രതീക്ഷിച്ച് നടക്കുന്ന കുറെ പാവം ചെറുപ്പക്കാരെ ആടിന് പഴം നീട്ടും പോലെ കബളിപ്പിച്ച് കൊണ്ടുപോവുകയാണ്. പാർട്ടി പറഞ്ഞാൽ അടിക്കാൻ പോകണം, കത്തിക്കാൻ പോകണം, എതിരാളികൾക്കെതിരെ സൈബർ ആക്രമണം നടത്തണം, പിണറായി കുടുംബത്തെ പ്രതിരോധിക്കണം, പൊതിച്ചോറ് കൊടുക്കണം. ഇതൊക്കെയാണ് ഡിവൈഎഫ്ഐക്കാരുടെ പ്രധാന കർത്തവ്യം. നവംബർ ഒന്ന് മുതൽ പൊതിച്ചോറ് ലാപ്സ് ആവുകയാണ്. കാരണം അതിദാരിദ്ര്യം തുടച്ചു നീക്കുകയാണ് പിണറായി. എന്നാൽ പിണറായി വിജയൻ്റെ മകനെ നോക്കുക, എന്തൊരു അച്ചടക്കമുള്ള കുട്ടിയാണ്. ഓഫീസ് വിട്ടാൽ അവന് വീട്, വീട് വിട്ടാൽ ഓഫീസ്. എന്നാൽ നാട്ടിലെ പാവം സഖാക്കളുടെ മക്കൾ വീട്ടിൽ നിന്ന് പോയാൽ എന്ന് വരുമെന്ന് പോലും മാതാപിതാക്കൾക്ക് ഉറപ്പില്ല. പാർട്ടി ഓരോ കാര്യങ്ങൾക്ക് വിട്ടാൽ ചെയ്യാതെ പറ്റില്ലല്ലോ. എന്തായാലും റഹീമിൻ്റെ ചിരിയോടെ എല്ലാ പ്രശ്നങ്ങൾക്കും സോൾവായി. സി പി ഐ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്ത് അണ്ടിപ്പരിപ്പും കുങ്കുമപ്പൂവിട്ട പാലും കുടിച്ചു. പിണറായി പറഞ്ഞിട്ടുണ്ട് ശ്രീ പരിശോധിക്കാമെന്ന്. ഞങ്ങളിട്ട ഒപ്പ് കരാറിൽ നിന്നും തുടച്ചു കളയാൻ പിണറായി ഒരു കത്തയക്കും കേന്ദ്രത്തിന്. മോദി ആരുടെയെങ്കിലും തലയിൽ എഴുതിയത് എത്ര അമർത്തി തുടച്ചാലും പോകില്ലെന്ന് പിണറായിക്കറിയാം. റഹീം എത്രയും വേഗം ദില്ലിക്ക് മടങ്ങുക, ആശയ പോരാട്ടങ്ങളുടെ മൂർച്ച കൂട്ടുക.
ചോദിച്ചിട്ടില്ല. ഇതെന്ത് ഇതെന്ത്?
ഞങ്ങൾ ചോദിച്ചു. ആ വാർത്താസമ്മേളനം ആ വാർത്താസമ്മേളനം ഞാനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാചകമാണ് ഇതെന്ത് സർക്കാരാണെന്നാണ് ഉന്നയിച്ചു ചോദിക്കുന്നത്.